ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു തൈര് കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു തൈര് കഞ്ഞിയുടെ റെസിപ്പി ഒന്ന് ഇടാമോ എന്ന്. ഇതാ അതിനായിട്ട് ഇതാ ഞാൻ 1.5 കപ്പ് കുത്തരിയില്ലേ, അത് നന്നായിട്ട് കുക്കറിൽ ചോറിൻ്റെ പാകം കഴിഞ്ഞിട്ട് വീണ്ടും 3 വിസിൽ വരുത്തി വെച്ചിട്ടുള്ള കഞ്ഞിയാണ് കേട്ടോ ഇത്. ഇതാ ഇളം ചൂടോട് കൂടി എടുത്തിട്ടുള്ളതാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഈ ഒരു പാകത്തിനാണ് കേട്ടോ. കണ്ടില്ലേ, കഞ്ഞിവെള്ളവും ചോറും കൂടി ആയിട്ടിരിക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് വെന്തിട്ടുള്ളതാണ് കേട്ടോ. എങ്ങനെ ഇരിക്കണം. ഇതിലേക്ക് ഞാനൊരു മീഡിയം സൈസ് സവാള ഞാനിതാ മിക്സിയിലൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അത്യാവശ്യം എരിവുള്ള 2 പച്ചമുളക് കേട്ടോ, വലിയ 2 പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കാന്താരിയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. കൂടെ നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇടുവാണെങ്കിൽ നമ്മളെ കൊളസ്ട്രോളിനൊക്കെ ബാലൻസ് ചെയ്യും കേട്ടോ. ഇതാ 1/2 കപ്പ് വെള്ളമൊഴിച്ച് ഞാനത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇതിലോട്ട് നമുക്ക് കട്ട തൈര്, അന്ന് നമ്മൾ ഉണ്ടാക്കിയില്ലേ തൈര് കാച്ചിയത്, അതുപോലത്തെ നല്ല കട്ട തൈര് കേട്ടോ, മോരല്ല തൈര്. ഇതാ ഞാൻ 1/2 കപ്പിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഇതാ 3 പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുക്കണം. ടോട്ടൽ 1.5 കപ്പാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ ചേർക്കാം. എനിക്ക് കുറച്ച് തൈര് കൂടുതലാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ, അതുകൊണ്ടാണ്. നന്നായിട്ടങ്ങ് മിക്സായി ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഇതാ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ട് സവാളയും പച്ചമുളകും അതില്ലേ, അത് നമ്മളിതിലേക്ക് ഒരു മുക്കാ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ എരിവ് കൊടുക്കരുത്, അവർക്ക് സവാള മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് കൂടുതൽ തൈരൊക്കെ പിള്ളേർക്കാവാം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വലിയവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയതാണ്. ഏത് സമയത്തും നിങ്ങൾക്കിത് കഴിക്കാം കേട്ടോ. ഇത് കുറച്ച് ലൂസാക്കി വെച്ചെന്ന് വിചാരിച്ചും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഏറ്റവും നല്ല ഒരു ക്രീമി സ്ട്രക്ചറാണ് ഇതിൻ്റെ കേട്ടോ. അത് 1/2 കപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് തൈര്. നമ്മളിപ്പോൾ വീട്ടിൽ മടിച്ചിരിക്കുന്ന സമയമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് ഇതാ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത് ഫ്രിഡ്ജിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കെടുത്ത് കഴിക്കുകയാണെങ്കിൽ നല്ല തണുപ്പൊക്കെ പോയതിന് ശേഷം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം. ഇതാ എനിക്ക് ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു, ഉപ്പൊക്കെ എനിക്ക് കറക്റ്റാണ് കേട്ടോ. ആ ബാക്കി ഉണ്ടായിരുന്ന ആ ഇതുണ്ടല്ലോ സവാളയുടെ കൂട്ട്, അതും കൂടി ബാലൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് കറക്റ്റ് അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നിങ്ങളിതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഇത് സ്കൂളൊക്കെ അടച്ചിരിക്കുന്ന സമയമല്ലേ, അപ്പോൾ നല്ല തൈരൊക്കെ ചേർത്തുണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നമുക്ക് മസ്സലാം.